ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ പാടത്തേക്കൊക്കെ ഒന്ന് വന്നിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഗൈസ്, നിങ്ങൾ ഈ പാടം കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഈ പാടത്താണെങ്കിൽ നിൽക്കുന്ന മറ്റേ നെല്ലാണ് എന്നായിരിക്കും നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നെല്ലൊന്നുമല്ല ഗൈസ്, ഇത് പുല്ലാണ്, വെറും പുല്ലാണ്. നെല്ല് പണ്ട് നെല്ലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ നെല്ലൊന്നുമില്ല. പിന്നെ ചില സമയമൊക്കെ ആകുമ്പോൾ ഒരു മറ്റേ ഇത് പറന്നു പോണു, അതെന്താ ഒരു ഏ കിങ് ഫിഷർ, കിങ് അതിന് എന്ത് ആ കിങ് ഫിഷർ എന്ന് പറയാം. ആ പൊന്മാൻ ഗൈസ്, അത് ഞങ്ങളുടെ ഇവിടെ എപ്പോഴും വരാറുള്ളതാണ് ഒരെണ്ണം. അപ്പം ഈ എന്താ പറയണേ, ഈ ഒരു പച്ചപ്പും നല്ല രസമല്ലേ. പണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടല്ലേ ഇടയ്ക്കൊക്കെ ഇവിടെ ആണെങ്കിൽ പയറിടാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം ഇങ്ങനെ ഇടാറൊന്നുമില്ല. അപ്പം ഇവിടെ മൊത്തം പുല്ലാണ് നിൽക്കുന്നത്, എന്താ പറയണേ, നെല്ലൊന്നുമല്ല. പിന്നെ ശരി, ഇതൊക്കെ പറഞ്ഞു വന്നതിൻ്റെ കാര്യം ഈ പുല്ലും നെല്ലൊന്നും അല്ല നമ്മൾ ശരിക്കും ഉദ്ദേശിച്ച് വന്നത്. നമ്മുടെ നിറപുത്തിരി എന്ന് എത്ര പേര് കേട്ടിട്ടുണ്ട് ഗൈസ്? നമ്മുടെ നാളെയാണ് നിറപുത്തിരി. അപ്പോൾ ഗൈസ്, ഈ നിറപുത്തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന് ഈ നെൽക്കറ്റയില്ലേ, ഇങ്ങനെ നീട്ടത്തിലുള്ള ആ നെൽക്കറ്റ പൂജിച്ചിട്ട് നമ്മുടെ വീട്ടിലെവിടെയെങ്കിലും കെട്ടിത്തൂക്കുന്നത്, അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ നിറപുത്തിരി. അതിനാണ് ഈ നിറപുത്തിരി എന്ന് പേര് വന്നേക്കുന്നത്. ഒരു ഉത്സവം പോലെയാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പോഴത്തേക്ക് ഇവിടെ ഞങ്ങൾ എല്ലാവരും തന്നെയാണെങ്കിൽ അച്ചിച്ചയും ചേട്ടായിയും അമ്മ എല്ലാവർക്കും കൂടി ഞങ്ങളൊക്കെ കൂടി പോയിട്ടാണ് ഇങ്ങനെ സംഭവം ചെയ്യാറ്. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു കൈ കെട്ട് അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് തരാറ്. അപ്പോഴത്തേക്ക് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഈ നെല്ലിൻ്റെ കറ്റയുണ്ടാവും, പിന്നെ മാവിൻ്റെ ഇല, പിന്നെ എന്താ, പിന്നെ ആലിൻ്റെ ഇലയുണ്ടാവും, അങ്ങനെ കുറേ ഇലയുണ്ട്. എനിക്ക് ബാക്കി അതിനെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം വരുമ്പോൾ നാളെയാണത് ഞങ്ങൾ മേടിക്കാൻ വേണ്ടി പോകേണ്ടത്. അപ്പം നാളെ അച്ചിച്ചയും ചേട്ടായും കൂടിയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അവർ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറയാം, അപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നാളെ ഈ അമ്പലത്തിൽ പോയി അത് മേടിക്കണം. അപ്പോൾ ഈ സംഭവം ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ മേടിച്ചുകൊണ്ട് വരുമ്പോഴാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും പറയുമ്പോൾ നമ്മൾ ഈ വിളക്ക് കത്തിക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഒരെണ്ണം തൂക്കും, ഞങ്ങളുടെ വീട്ടിൽ അവിടെയൊക്കെ തൂക്കിയിടും. പിന്നെ നമ്മുടെ വാതിക്കയിൽ സിറ്റ് ഔട്ടിലാണെങ്കിൽ പൊക്കത്തൊരു ഹുക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളാണെങ്കിൽ തൂക്കിയിടും. ഒരെണ്ണം എപ്പോഴും എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവും. ഇപ്പം അത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ വരുമ്പോൾ മേടിച്ചിട്ട് അവിടെ തൂക്കിയിടും. കഴിഞ്ഞ വർഷം മേടിച്ചപ്പോൾ തൂക്കിയിട്ടില്ല അവിടെ, ഈ പ്രാവശ്യം തൂക്കണം ഗൈസ്. അപ്പോൾ അവിടെ തൂക്കി കഴിഞ്ഞ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് ഗൈസ് അവൻ കുറേ നേരമായി. അപ്പോഴത്തേക്കാണെങ്കിൽ കഴിഞ്ഞ വട്ടം എന്തുവാ ഈ കിളി വരുന്ന കാരണമാണ് ഞങ്ങൾ തൂക്കിയിടാഞ്ഞത്. ഈ കിളിയുടെ കാര്യം പറയുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളാണെങ്കിൽ എല്ലാ വർഷവും പണ്ടൊക്കെ തന്നെ, കഴിഞ്ഞ വർഷം മാത്രമേ അവിടെ തൂക്കാണ്ടുണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പൊക്കെ തൂക്കിയിട്ടോണ്ടിരുന്നപ്പോൾ ഒരു തരം കുരുവില്ലേ, നമ്മുടെ സാധാ കുരുവി തന്നെ, അത് വന്നിട്ടാണെങ്കിൽ ഇത് മൊത്തം കടിച്ചു തിന്നും ഗൈസ്. ഈ നെൽക്കറ്റ എടുത്തിട്ട് അതിൻ്റെ അരി മൊത്തം കഴിച്ചുകൊണ്ട് പോകും. അപ്പം ഇത് നമ്മൾ പൂജിച്ച സംഭവമല്ലേ, അപ്പം എന്തായാലും കിളികൾ കഴിക്കണ കിളികളാണ് കഴിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു ഇത് വരില്ലേ. അപ്പം അത് കാരണം അച്ഛൻ പറയും നിങ്ങളെന്ത് ഓടിച്ചു വിടാ ഓടിച്ചു വിടാ എന്നുള്ള രീതിക്ക് എല്ലാവരും ഞങ്ങളുടെ ഇവിടെ അച്ഛമ്മയാണെങ്കിലൊക്കെ അച്ഛമ്മയാണെങ്കിലൊക്കെ തന്നെ അങ്ങനെ എപ്പോഴും പറയാറുണ്ട്, അതിനെ ഓടിച്ചു വിടുക ഓടിച്ചു വിടുന്നു. അപ്പം ഞങ്ങൾ ഓടിച്ചു വിടാറൊന്നുമില്ല. ഇതിനെ കാണുമ്പോൾ തന്നെ നല്ലൊരു കൗതുകമല്ലേ ഇങ്ങനെ വന്നിരിക്കണ കാണുമ്പോഴത്തേക്ക്. അപ്പം എനിക്കെപ്പോഴും അതാണ് ഓർമ്മ വരുന്നത്. നിങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ എന്താ ഈ നെല്ല് മേടിക്കാറുണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ് അങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ അങ്ങനെയാണ് എല്ലാവരും ചെയ്യണത്. അച്ചമ്മയാണെങ്കിൽ എപ്പോഴും ഓടിച്ചു വിടാ മാന്തല്ലേ. അപ്പം നിങ്ങൾ ഈ എന്താ പറയണ നിറപുത്തിരിക്ക് പോയി നെല്ലൊക്കെ കൊടുത്ത് മേടിക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞങ്ങളിവിടെ എല്ലാ വർഷവും മിക്ക വർഷവും തന്നെ നെല്ല് കൊടുത്തിട്ട് അമ്പലത്തിൽ പോയി മേടിക്കാറൊക്കെയുണ്ട്. പിന്നെ അതൊക്കെയാണ് പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ. നിങ്ങളും മേടിക്കാത്തവരാണ് ഒരു വട്ടമെങ്കിലൊക്കെ മേടിച്ച് നോക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ നിറപുത്തരി കർക്കിടക മാസത്തിലെ അത്തം നാളിലാണ് ശരിക്കും ഇത് ഇതിൻ്റെ ഈ ഉത്സവം. പക്ഷേ ചിലപ്പെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്, അത് പിന്നെ അങ്ങനെ അങ്ങ് വരുമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിറപുത്തരി സംഭവം ഈ നെല്ല് നിറപുത്തരി അതിൽ തന്നെ ഉണ്ട് അതിൻ്റെ അർത്ഥം. ഒരു വർഷത്തേക്കുള്ള നെല്ല് അങ്ങനത്തെ ഒരു സംഭവമാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് പറയുമ്പോൾ തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഈ നിറപുത്തരി എന്ന് പറയുമ്പോഴത്തേക്ക് പുതിയ എന്ന് വെച്ചാൽ എന്താ നമ്മുടെ ഒരു വർഷത്തേക്കുള്ള ആ ഏ അന്നം എന്നുള്ള രീതിയാണ്. എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. അച്ചമ്മക്കും അമ്മക്കൊക്കെ അച്ചമ്മക്കും അച്ചമ്മക്കും അങ്ങനെ അറിയില്ല എന്ന് തോന്നുന്നു. അച്ചമ്മ അറിയാം, പക്ഷേ അറി അറി അറിയാം അത് എനിക്കതിനെക്കുറിച്ച് അറിയില്ലാത്തതിൻ്റെ ഇതായിരിക്കും. അപ്പം നിങ്ങൾക്കൂടി അറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ എനിക്ക് നന്നായിരിക്കും. അപ്പം അമ്മയാണ് ഇപ്പം എനിക്ക് പറഞ്ഞു തന്നത്. അമ്മക്കും ഇതിനെക്കുറിച്ച് അധികം അറിയില്ല ഗൈസ്, അതാണ് പ്രശ്നം. അപ്പം ഈ ഒരു വർഷത്തേക്കുള്ള അന്നം എന്നുള്ള രീതിയാണ് ഇപ്പം ഇവിടെ സംഭവം. പിന്നെ നമ്മൾ എന്താ പറയണത്, നമ്മുടെ അന്നത്തിനെ പൂജിക്കുന്നു എന്നുള്ള രീതിയൊക്കെ കൂടിയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം ഐശ്വര്യം, സമ്പത്ത്, ഐശ്വര്യം, ഇതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറയാനും. ആ വിശ്വാസം നമ്മൾ അറിയാം, നമ്മുടെ ഇതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ, വിശ്വാസമാണിതെല്ലാം. നമ്മൾ എല്ലാവരുടെയും വിശ്വാസം തന്നെ ആവണമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും തന്നെ നാളെയാണ് പിന്നെ നിറപുത്തിരി. അപ്പോൾ ഞങ്ങൾ പോയി നിറപുത്തിരിയൊക്കെ നാളെ മേടിക്കട്ടെ. അപ്പോൾ മേടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ എന്തോ മാവിലയും ആലിലയൊക്കെ ഉണ്ടെന്ന്, അതൊക്കെ കൂടി കാണിക്ക് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയുണ്ടെന്ന് കറക്റ്റായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. ബൈ.